പലരും കമന്റിലൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, രേണു എന്ത് തെറ്റാണ് സാർ ചെയ്തത്, എന്ത് തെറ്റാണ് രേണു ചെയ്തത്, രേണു ഒരു പാവമല്ലേ, ഭർത്താവില്ലാത്ത സ്ത്രീയല്ലേ, അവർ അരി മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ജീവിക്കുന്നത്, അതുമാത്രവുമല്ല അവരുടെ അരി നിങ്ങൾ കൊണ്ടു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിരന്തരമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ചാനലിൻ്റെ അടിയിലും രേണുവിനെ കുറിച്ചിട്ടാണ് വീഡിയോ എങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകളാണിത്. ഈ കമന്റ് ആരാണ് ഇടുന്നത്, എന്തിനാണ്, എനിക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതായത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ രേണു അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ രേണുവിന്റെ ഇഷ്ടമല്ലേ ഇങ്ങനെ നടക്കുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഒരു രണ്ടാം കല്യാണം കഴിക്കുന്നത് എന്നുള്ള തരത്തിലാണ് കമന്റുകൾ. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, രേണു എങ്ങനെയാണ് kollam sudhi ജീവിച്ചിരുന്നപ്പോൾ പിടിച്ചു നിന്നത്? അതായത് ഫെയിമ് വേണം അല്ലെങ്കിൽ അഭിനയിക്കണം എന്നൊക്കെ മനസ്സിങ്ങനെ മുട്ടിയിട്ട് നിൽക്കുമ്പോഴേ എങ്ങനെയാണ് sudhi ജീവിച്ചിരിക്കുമ്പോഴിവര് അയ്യോ എനിക്ക് ആ ഭാഗ്യം വേണ്ട എന്നുള്ള തരത്തിൽ അഭിനയിച്ചു കൊണ്ടിരുന്നത്? ഏതായാലും സുധിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണു പറ്റിക്കുകയായിരുന്നു. രേണുവിനെ അഭിനയിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ സുധിയെ കൂട്ടുപിടിച്ചത് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് അഭിനയ രംഗത്തേക്ക് വരാൻ വേണ്ടി ആയിരിക്കാം. പക്ഷെ സുധിക്കത് ഇഷ്ടമുണ്ടാവില്ല. കാരണം സുധിക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു ദോഷം വരണ്ട. അതുകൊണ്ട് തന്നെ സുധിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം രേണു തൻ്റെ ഇതെല്ലാം തൻ്റെ കഴിവുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടക്കി കെട്ടിയിട്ട് അവിടെ ഒരു മൂല കെട്ടു എന്നുള്ളതാണ്. ഏതായാലും sudhi മരിച്ചു കഴിഞ്ഞതിന് ശേഷം മൂന്ന് നാല് പിന്നെ മാസങ്ങൾക്ക് ശേഷമാണ് രേണു ഇതുപോലെ തുടരെ തുടരെ ഇന്റർവ്യൂ കൊടുക്കാൻ തുടങ്ങിയത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആരോ ഇതിന്റെ പുറകിലുണ്ട്, അതായത് ആരോ കൃത്യമായിട്ട് ഇതിന് ഉപദേശം നൽകാനുണ്ട്. അതേപോലെയുള്ള വിവാദ ഇന്റർവ്യൂകളാണ് രേണു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില റീലുകൾ, അതുപോലെ തന്നെ ചില വീഡിയോസുകൾ ജനങ്ങളെ കൊണ്ട് എങ്ങനെ തെറി പറയിക്കാം, എങ്ങനെ നെഗറ്റീവ് കമന്റ് എഴുതിക്കാം എന്നുള്ള തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവസാനമായിട്ട് രേണു ചെയ്ത ഒരു വലിയൊരു കൊടുംചതി എന്താണ്? ആ ഒരു മകൻ, അതായത് നമ്മുടെ ഈ kollam sudhiയുടെ മകൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഇവരുടെ കൂടെ വന്ന കുറെ ആൾക്കാർ ചേർന്നിട്ട് അവിടെ സുധിയുടെ ആ ഒരു ആണ്ട് ദിവസം പോലും ഡാൻസും പാട്ടും നടത്തി. അതുമാത്രവുമല്ല അവിടെ അന്നൊരു കല്യാണ ആഘോഷം പോലെയായിരുന്നു. ശരിക്കൊരു ദുഃഖത്തിൽ കഴിയേണ്ട, അല്ലെങ്കിൽ ആ ഒരു ദിവസമെങ്കിലും സുധിയെ ഓർമ്മിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ദിവസമായിക്കൂടായിരുന്നോ? പക്ഷെ അതുകൂടാതെ എവിടെ നിന്നൊക്കെയോ ഒരുപാട് ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന്, എന്നാൽ ആദ്യം സഹായിച്ച ലക്ഷ്മി നക്ഷത്രയില്ല, അതുപോലെ തന്നെ മറ്റു പലരും ഉണ്ടായിരുന്നു, കൊല്ലം സുധിയുമായിട്ട് അടുപ്പമുള്ള പലരും ഉണ്ടായിരുന്നു. പക്ഷെ അവരാരെയും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഇപ്പോഴും കാണുന്നത് ആരെയാണ്? ഈ രേണുവിന് പരിചയമുള്ള, ഇല്ലെങ്കിൽ രേണുവിൻ്റെ കുറേ ടീമുകളായിട്ടുള്ള ഒരുപാട് ആൾക്കാരെയാണ് നമ്മൾ ഈ ചടങ്ങിനൊക്കെ കണ്ടത്. അപ്പൊ അവരാരും വന്നിട്ടില്ല, അവരെല്ലാവരും രേണുവിൽ നിന്നും അകന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. kollam sudhi തന്നെ ജീവിച്ചിരിക്കുമ്പോൾ പറയുന്നത് എൻ്റെ സഹോദരിയാണ് ലക്ഷ്മി നക്ഷത്ര, ആ lakshmi nakshthra kollam sudhiയുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് പലതും ചെയ്തിട്ടുണ്ട്. അവർ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവരുടെ ബിസിനസ്സാണ്. അതായത് ഈ ഒരു കണ്ണീര് വിറ്റാലും പൈസ ഉണ്ടാക്കാം. ഈ sudhi മരിച്ച അന്ന് വരെ എന്ന് പറഞ്ഞാൽ അവർ ഒരു മണിക്കൂർ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് ആൾക്കാരാണ് കണ്ടത്. അതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാലും പൈസ കിട്ടും. പക്ഷെ അവരും വിചാരിച്ചാൽ തന്നെയാണ് ഏതായാലും ഒന്ന് കരയണം. അപ്പൊ ആ കരയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൊബൈൽ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുന്നിലിട്ട് കരഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പൈസ കിട്ടുമല്ലോ. അത് തന്നെയാണ് അവരും കരുതിയത്, അല്ലാതെ അവരും വേറെ ഒന്നുമല്ല. പിന്നീട് അവരുടെ മൂന്ന് നാല് വീഡിയോസ് നമ്മൾ കണ്ടു. എന്താണെന്ന് വെച്ചാൽ സുധീന്റെ മക്കൾക്ക് എന്തൊക്കെയോ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ സുധീന്റെ വീട്ടിൽ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും ഭയങ്കരമായിട്ട് അവർക്ക് വിമർശനം ഏറ്റു വാങ്ങിക്കേണ്ടി വന്നത് ഈ സുധിയുടെ ആ സ്പ്രേയും കൊണ്ടുപോയപ്പോഴാണ്. അതൊരു ഉടായിപ്പല്ലേ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം അതിന്റെ ആവശ്യമുണ്ടോ? അതായത് സുധിയുടെ വേർപ്പിന്റെ മണം അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഇപ്പോഴത് എവിടെയാണുള്ളത്? ഇപ്പൊ രേണു തന്നെ ആ ഒരു സ്പ്രേ തള്ളി പറഞ്ഞില്ലേ, അതായത് അതൊന്നും അടിച്ച് അടിക്കാൻ കഴിയില്ല, അതൊരു പ്രത്യേക നാറ്റമാണ്. കാരണം അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ സ്പ്രേ കൊണ്ടുവന്നിട്ട് ഇതാണ് സുധിയേട്ടന്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വൃത്തികേടാണത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ രേണു അത് കഴിഞ്ഞതിന് ശേഷം രേണു ഇവരെയൊക്കെ പാടെ തുടച്ചു നീക്കി എന്നുള്ളതാണ്. ഒരാളും വേണ്ട എനിക്ക്, എനിക്ക് വളരാൻ അറിയാം. കാരണം രേണുവിൻ്റെ ഉള്ളിൽ ഒരു കലയുണ്ടായിരുന്നു. രേണു ആദ്യം കല്യാണം കഴിച്ചതെന്ന് പറയുന്ന ഒരു ബിനു എന്ന് പറയുന്നയാള്, അയാളുടെ അടുത്ത് നിന്നും വരാനുള്ള കാരണം സുധിയുമായിട്ടുള്ള ചാറ്റിംഗ് ആയിരുന്നു. അപ്പൊ രേണുവിന് വേണ്ടത് ഈ കലാരംഗത്ത് നിൽക്കുന്ന ഒരാളെയായിരുന്നു. അങ്ങനെയാകുമ്പോൾ മാത്രമേ അതുവഴി വല്ല സീരിയലിലോ സിനിമയിലോ കയറാൻ പറ്റുകയുള്ളൂ എന്ന് രേണുവിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു കുടുംബം തകർത്തിട്ടായാലും രേണു പോയിട്ട് സുധിയെ കെട്ടിയത്. പക്ഷെ രേണു പറയുന്നത് പോലെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ രേണുവിന്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു കള്ളക്കല്യാണമോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നുമല്ല. അത് ചിലപ്പോൾ ഈ രണ്ടാമത്തെ വന്ന ആ ഒരു സ്ത്രീക്ക് തോന്നുന്നുണ്ടാകും ഇപ്പോഴ്, അയ്യോ സുധിയനെ അങ്ങനെ വിട്ട് വിടണ്ടായിരുന്നു, എന്തോ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണയിൽ അങ്ങനെ വീട്ടിൽ നിന്നും ഇറക്കി വിടണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ ഇപ്പോഴും തോന്നുന്നുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ രേണു അവരെക്കാട്ടിയൊക്കെ മുകളിലാണ്. അതായത് രണ്ടാമത് പിന്നെ ഭാര്യയായിട്ടുള്ളവര് ഒരുപാട് നാളുകളായിട്ട് എല്ലാ ടി വി പ്രോഗ്രാമിലും പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരെ സ്വന്തം പേ അവരുടെ പേര് പോലും ഒരാൾക്കും അറിയില്ല. അതുമാത്രമല്ല അവരെ പോലും പലർക്കും അറിയില്ല. പക്ഷെ രേണുവിന് അങ്ങനെയല്ല. രേണുവിന് പിന്നീട് kollam sudhi മരിച്ചതിൽ പിന്നെയും അതുപോലെ ജീവിച്ചിരിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ renu sudhi സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ വരെ രേണുവിന്റെ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. kollam sudhiക്ക് പോലും ഇല്ലാത്ത ഭാഗ്യമാണ് ഇപ്പോഴും രേണുവിന് വന്നിരിക്കുന്നത്. kollam sudhiക്ക് പോലും ഇതുപോലൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kollam sudhiയൊക്കെ മിമിക്രിക്കാരുടെ കൂടെ പോയിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതല്ലാതെ ഒരാ ഈ kollam sudhiയെ മാത്രം ഇരുത്തിയിട്ടൊരു ഇന്റർവ്യൂ ഏതെങ്കിലും ഒരു ചാനലിൽ വന്നിട്ടുണ്ടോ? എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടുമില്ല.
അത് ആ ഒരു ഭാഗ്യമാണ്, അതായത് അയാൾക്കില്ലാത്തൊരു ഭാഗ്യമാണ് അയാളിലൂടെ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ നെഗറ്റീവ് പറയുന്ന പ്രേക്ഷകരിലൂടെ renu sudhi സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് renu sudhi നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. renu sudhi കൃത്യമായിട്ടുള്ള അജണ്ടയോട് കൂടിയിട്ട് പുറകിലാരോ നല്ല രീതിയിൽ എല്ലാ കോച്ചിങ് കൊടുത്തിട്ട് വിടുന്ന ഒരാൾ തന്നെയാണ്. ഏത് രീതിയിൽ നീങ്ങണം, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ആറാട്ടണ്ണൻ, പെരേര ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഫേമസ് ആയത്? ഇവരൊക്കെ ഫേമസ് ആയതെന്ന് പറഞ്ഞാൽ ഒരു കോമാളിത്തരം കാണിച്ചിട്ടാണ്. ഇവരെ തെറി പറയുന്നവരാണ് കൂടുതൽ. ഈ ആറാട്ടണ്ണനെ ആയാലും അതുപോലെ പെരേരയായാലും കൂടുതൽ ആൾക്കാരും തെറിയാണ് പറയുന്നത്, അവരെ പറ്റി നല്ലത് പറയുന്നില്ല. അപ്പൊ അവർക്ക് വരുന്ന കമന്റുകൾ അവരെ തെറി പറയുന്നവര് ശരിക്കും പറഞ്ഞാൽ അവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് രേണു സുധീനെയും. ഈ രേണു സുധിയെ തെറി പറയുന്നവരും അതുപോലെ വിമർശിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരുടെ ഓരോ വീഡിയോക്കും ഇത്രമാത്രം റീച്ചുകൾ വരുന്നത്, ഓരോ വീഡിയോ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പൊ നമ്മുടെ മമ്മൂക്കിയും മോഹൻലാലും വരെ ഈ രേണു സുധീനെ പറ്റിയിട്ടുള്ള വീഡിയോ കാണുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നല്ല രീതിയിൽ ചർച്ചയായ ഒരു വ്യക്തി തന്നെയാണ് ഈ renu sudhi എന്നുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെഗറ്റീവ് കമന്റിലൂടെ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാലും ഇത്രയൊന്നും പബ്ലിസിറ്റി കിട്ടൂല. നല്ല കാര്യം ചെയ്ത് നല്ല റീല് ചെയ്ത് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ എന്താ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വരെ ചെയ്താൽ വരെ ഇത്രത്തോളം പബ്ലിസിറ്റി കിട്ടത്തില്ല. ഈ പബ്ലിസിറ്റി കിട്ടിയത് രേണുവിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങൾ രേണു കയ്യിൽ നിന്നിട്ടു, അതുപോലെ തന്നെ ചില ഡാൻസുകൾ കളിച്ചു, ചിലരോട് കൂടെ ഡാൻസുകൾ കളിച്ചു. ഇപ്പോഴെന്തിനധികം പറയുന്നത്, ഇപ്പോൾ സുധിയുടെ ആ ഒരു ഓർമ്മ ദിവസം വന്നിട്ടുള്ള ആ കോമാളി ഡാൻസ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സൃഷ്ടിച്ചെടുത്താന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇതൊന്നും എന്ന് പറഞ്ഞാൽ അറിയാതെ സംഭവിച്ചതൊന്നുമല്ല, ഇതെല്ലാം സൃഷ്ടിച്ചെടുത്തതാണ്. കാരണം ഇതിലൂടെ കുറച്ച് ചീത്ത വരും, അപ്പൊ അതിലൂടെ എനിക്ക് കുറച്ചും കൂടി വരുമാനം വരും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഓരോ ഇന്റർവ്യൂവിന് നല്ല പൈസ മേടിക്കാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലേക്ക് വരെ ഒരു എൻട്രി കിട്ടുമെന്ന് തന്നെയാണ് രേണു കരുതുന്നത്. ഇതാണ് രേണു, നമ്മൾ വിചാരിക്കുന്നിടത്തല്ല. രേണുവിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രേണു ഇനിയും ഇത് ഇത് വിറ്റിട്ട് തന്നെ അരി മേടിക്കും. ഞാൻ പറഞ്ഞല്ലോ, രേണുവിനെ ആൾക്കാർ എന്ന് ചീത്ത പറയൽ നിർത്തുന്നേ അന്ന് രേണുവിൻ്റെ അതായത് എല്ലാ എല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴും. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.